നമുക്ക് മാങ്കോ Fruity ഉണ്ടാക്കിയാലോ? നമുക്ക് കടയിൽ പോയി വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ തണുത്ത ജ്യൂസ് കഴിക്കുന്നതിനേക്കാൾ ഭേദം നമുക്കതൊന്ന് വേവിച്ചിട്ട് കഴിച്ചാലോ? നമുക്ക് മാങ്കോ Fruity എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് മാങ്കോ Fruity ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് വലിയ മാമ്പഴം അതുപോലെ ഒരു കുഞ്ഞു മാമ്പഴം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ വലിയ മാമ്പഴം എന്ന് പറയുന്നത് നല്ല പഴുത്ത മാമ്പഴം, നല്ല മധുരമായിരിക്കും. കുഞ്ഞു മാമ്പഴത്തിന് നല്ല പുളിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കപ്പോൾ മാങ്ങയുടെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെത്തിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനിയിപ്പം പുളിയുള്ള മാങ്ങ ഇല്ലെങ്കിൽ കുറച്ച് പച്ചമാങ്ങ എടുത്താലും മതി. പച്ചമാങ്ങ ഒരു മാങ്ങ മൊത്തമൊന്നും എടുക്കരുത്, കുറച്ചെടുത്താൽ മതി. ലേശം പുളിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ മാമ്പഴം എല്ലാം അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച മാമ്പഴം ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിലേക്ക് ഇട്ട മാങ്ങയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഞാൻ അതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു വിസിൽ വന്നാൽ മതി. ഇപ്പോൾ ഇതാ ഒരു വിസിൽ വന്നതിന് ശേഷം പ്രഷറൊക്കെ പോയി മാങ്ങയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഷുഗർ സിറപ്പിനകത്തേക്ക് നമുക്ക് ഈ മാങ്ങ വേവിച്ചതില്ല, അതിൻ്റെ വെള്ളം അതിനകത്തേക്കൊന്ന് അരിച്ചൊഴിക്കണം. എന്നിട്ട് അതിൻ്റെ ആ മാങ്ങ ഇതുപോലെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലപോലെ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം മാറ്റിയത്. ഇപ്പോൾ അതാ ആ മാമ്പഴം നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര, നിങ്ങൾക്ക് മധുരം അധികം വേണ്ടെങ്കിൽ അധികം ഇടണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ആ നമ്മൾ ഉണ്ടാക്കി വെച്ച ഷുഗർ സിറപ്പും അതുപോലെ മാങ്ങ വേവിച്ച വെള്ളമില്ലേ അതും കൂടി ഒഴിച്ചതിന് ശേഷം വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം വേണ്ടവർക്ക് തണുത്ത വെള്ളം ഒഴിക്കാം കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്ക് അരച്ചെടുത്ത ആ പഴുപ്പ് നമുക്ക് ഇത് ഒന്ന് അരിച്ചെടുക്കണം. അതിനകത്തെ നാരുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ വേണ്ടാന്നുള്ളവർ അരിച്ചില്ല എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ആ ഫൈബറൊക്കെ നമ്മുടെ വയറ്റിൽ ചെല്ലുന്നത് നല്ലതാണ്. ഇതിപ്പോൾ മാങ്കോ Fruity പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അരിച്ചെടുത്തത്. ഇനി അതിനകത്തേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മാങ്കോ Fruity ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അതൊന്ന് കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും മാങ്കോ Fruity യുടെ അതേ ടേസ്റ്റ് തന്നെയാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. ഇതിപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് പച്ചവെള്ളം ഒഴിക്കാതെ തിളപ്പിച്ച് ആറിയ വെള്ളം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പേടിയും പേടിക്കാതെ നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. അതല്ല വേനൽക്കാലത്തൊക്കെയാണ് ഇതുപോലെ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കഴിക്കാം. നല്ല സുഖം കിട്ടും, ചൂടിൽ നിന്നൊക്കെ നല്ല ആശ്വാസം കിട്ടും. ഇപ്പോൾ മഞ്ഞപ്പിത്തമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് എന്തായാലും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ mango Fruity എങ്ങനെയുണ്ട്? എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒരു ലൈക്കും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. വീണ്ടും കാണാം.